നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് പട്ടം SUT ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് സർജൻ ഡോക്ടർ പ്രതിഭ സുകുമാറാണ്. ഇന്ന് ഞാൻ കുഞ്ഞുങ്ങളിലെ വയറുവേദനയുടെ കാരണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ വയറുവേദന പല കാരണം കൊണ്ടും വരാം. കുഞ്ഞിൻ്റെ പ്രായമനുസരിച്ചുള്ള അസുഖങ്ങൾ വ്യത്യാസമായിട്ട് ഉണ്ടാവാം. നവജാത ശിശുക്കളിൽ വയറുവേദന ചിലപ്പോൾ ഗ്യാസ് കയറി കോളിക് എന്ന് പറഞ്ഞ അസുഖം കൊണ്ടായിരിക്കാം. അപ്പോൾ അത് കുഞ്ഞിന് നല്ല രീതിയിൽ പാല് കൊടുക്കുകയും സമയത്തിന് പാല് കൊടുക്കുകയും ഇടയ്ക്ക് ബർപ്പ് ചെയ്ത് ഗ്യാസ് പൂർണ്ണമായി തട്ടിക്കളയുകയും ചെയ്താൽ മാത്രം ശരിയാവുന്ന ഉണ്ട്. ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ജന്മനാൽ കുടൽ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നവജാത ശിശുക്കൾക്ക് വയറുപെരുക്കവും ഛർദിൽ, പച്ച കളർ ഛർദിൽ വന്നേക്കാം. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്തിയിട്ട് എക്സ്റേയോ വേറെ സ്കാനുകൾ വേണമെങ്കിൽ ചെയ്തിട്ട് തിരിച്ചറിഞ്ഞ് ചിലപ്പോൾ സർജറി വേണ്ടി വന്നേക്കാം. കുറച്ച് കൂടെ വലിയ കുഞ്ഞുങ്ങൾ സാധാരണ കാണുന്ന ഒരു കുടൽ കുരുക്കം, അതായത് ഇൻഡുസസെപ്ഷൻ എന്ന് പറഞ്ഞ ഒരു അസുഖമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഈ 6 മാസമൊക്കെ ആവുമ്പോൾ ചോറൂണ് എന്ന് പറഞ്ഞ ചടങ്ങ് കഴിഞ്ഞ് അവർക്ക് കട്ടി ആഹാരം തുടങ്ങുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് വയറുവേദന പോലെ വരും. അപ്പോൾ അത് വിട്ട് വിട്ട് കനത്ത വയറുവേദനയും അതിൻ്റെ കൂടെ ഛർദിലും ചിലപ്പോൾ മലത്തിൽ കൂടെ ചോരയുടെ അംശവും പോകുന്നതായിരിക്കാം. അപ്പോൾ കുഞ്ഞിൻ അത് എമർജൻസി ആയിട്ട് നമ്മൾ ചികിത്സിക്കണം. ചെറുകുടൽ വൻകുടലിൽ കയറി പോകുന്നതാണ് സാധാരണ രീതിയിൽ ഇങ്ങനെ വയറുവേദനയുടെ കാരണം. അപ്പോൾ ഈ ഇൻഡുസസെപ്ഷൻ എന്ന് പറഞ്ഞ കണ്ടീഷനെ തിരിച്ചറിയാൻ നമ്മൾ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും. ആ സമയത്ത് ഇങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞാൽ അതിൻ്റെ ചികിത്സ ഇപ്പോൾ സാധാരണ ബെഡ് സൈഡ് ഒരു പ്രൊസീജിയർ, സലൈൻ റിഡക്ഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. അതായത് കുഞ്ഞിൻ്റെ മലദ്വാരത്തിൽ കൂടെ സലൈൻ സൊല്യൂഷൻ ഇട്ടിട്ട് ഈ കുരുങ്ങിയ കുടലിനെ നേരെയാക്കാനുള്ള ശ്രമം നടത്തും. ചില കുഞ്ഞുങ്ങൾക്ക് ഇത് അസഫലമാവും. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് സർജറി വേണ്ടി വന്നേക്കാം. കുറച്ചും കൂടെ മുതിർന്ന കുഞ്ഞുങ്ങളിൽ സാധാരണ കാണുന്ന ഒരു 5 വയസ്സ് തൊട്ട് ഒരു 12 15 വയസ്സ് വരെ അപ്പൻഡിസൈറ്റിസ് എന്ന് പറഞ്ഞ് ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇത് അപ്പൻഡിക്സ് എന്ന് പറഞ്ഞത് നമ്മുടെ വൻകുടൽ യോജിച്ച് ചെറിയ ഒരു അവയവമാണ്. അത് നമ്മളുടെ ദഹനത്തിന് ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല. വേറെ എവല്യൂഷനിൽ അത് അതിൻ്റെ ഫങ്ഷൻ മാറി വന്ന ഒരു അവയവമാണ്. പക്ഷേ അതിൽ തടസ്സം വന്നോ പഴുപ്പ് വന്നാലോ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ വലിയവർക്കും വയറുവേദനയും പനി, ഛർദിൽ എന്ന ലക്ഷണങ്ങൾ കണ്ടേക്കാം. അപ്പോൾ പരിശോധനയിൽ അപ്പൻഡിക്സ് പഴുത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്ന വയറിൻ്റെ അടിഭാഗത്ത് റൈറ്റ് സൈഡിലോട്ടായിട്ട് തൊടുമ്പോൾ വേദനയും ഈ പനിയുടെ കൂടെ അവിടെ ഛർദിലും വേറെ വയറിളക്കം ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ ഇത് തിരിച്ചറിയാൻ നമ്മൾ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ആദ്യം ചെയ്ത് നോക്കും.
വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും, ഇൻഫെക്ഷൻ്റെ ലക്ഷണവും ഉണ്ടോ ഇല്ലയോ എന്ന്. ചിലപ്പോൾ അൾട്രാസൗണ്ട് സ്കാനിൽ പഴുത്ത അപ്പൻഡിക്സിനെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായേക്കാം. ഇത് വൻകുടലിൻ്റെ പുറകിലിരിക്കുകയാണെങ്കിൽ തിരിച്ചറിയാൻ ചിലപ്പോൾ CT scan എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ അപ്പൻഡിക്സിൽ പഴുപ്പ് കണ്ടാൽ, കാര്യമായിട്ടുള്ള പഴുപ്പാണ്, പഴുത്ത് പൊട്ടിയിരിക്കുന്നു എന്നുണ്ടെങ്കിൽ എമർജൻസി സർജറി വേണ്ടി വരും. ഏർലി സ്റ്റേജ് ആണെങ്കിൽ ഒരു ട്രയൽ ആൻറ്റിബയോട്ടിക് കൊടുത്ത് നോക്കാം. ചില കുഞ്ഞുങ്ങൾക്ക് അത് മാറിക്കിട്ടും, പക്ഷേ ചില കുഞ്ഞുങ്ങൾക്ക് സർജറി തന്നെ വേണ്ടി വന്നേക്കാം. അപ്പോൾ അപ്പൻഡിക്സിൽ പഴുപ്പാണോ അല്ലയോ എന്ന് അറിയുന്നത് ഈ പെട്ടെന്ന് വരുന്ന വയറുവേദന, പനി, ഛർദിൽ വരുമ്പോഴാണ്. പിന്നെ കുഞ്ഞുങ്ങളിൽ കുടൽ സംബന്ധമായി വേറെ കാരണങ്ങൾ കൊണ്ടും വയറുവേദന വരാം. അപ്പോൾ അതിൽ കഴല വീക്കം, മിസെൻട്രിക് അഡിനൈറ്റിസ്. ഇന്നത്തെ കാലത്തെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആൾക്കാർ മാറി കൂടുതൽ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും പ്രോസസ് ഫുഡും കഴിക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് വരാറ്. അപ്പോൾ അത് പെട്ടെന്ന് വന്ന് പോകുന്ന കുടലിൻ്റെ കൊളുത്തി പിടിക്കുന്ന ഒരു വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പനിയും ഛർദിലും വന്നേക്കാം. അപ്പോൾ അത് അപ്പൻഡിസൈറ്റിസ് ആണോ ഈ മെസെൻട്രിക് അഡിനൈറ്റിസ് ആണോ അല്ലയോ എന്ന് പരിശോധനയിൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ മിസെൻട്രിക് അഡിനൈറ്റിസ് ആണെങ്കിൽ നമ്മൾ സാധാ രീതിയിൽ കുഞ്ഞുങ്ങളുടെ ആഹാര രീതി ക്രമീകരിക്കാനും അവരുടെ ബാത്റൂം യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് ഹാബിറ്റ്സ് കറക്റ്റ് ചെയ്യാനുമാണ് ചെയ്യാറ്. Thank you.